ോസി കാവേരിക കാംഗര തോടാദ്ര കൈവളയ തോടനാടലയ മുട പ്രീതി സെനു ഈ ജീവ ബെരസേ ഓ കന്നടേ നന

ബണ്ണാന വാദം ചിത്രാവളി നിന്ന കണ്ണോട്ട കൺ സെളയോ കരാവളീ പ്രതി ജന്മ പ്രീതിഗായി ട്ടി ബെ നിന്നവനാകേ പ്രതി ജന്മ ആ സരെയായിട്ടി ബേ ആ കന്നടദ നനെ കോട്ടി നമന പ്രീതികരടി അക്ഷര അതരാളീശ കാലങ്കരത്തോടേ കൊടച്ച കൈവളയ തൊട മലനാടനെ മലയുന്നു മുട ഈ ജീവ ബരസീ ഓ കന്നട നോട്ടി നമന പ്രീതിരക്ഷര അത തെട്ടിന സാറയലീത സ്ശന സഹ്യാദ്രി തങ്കാളിയു നിന്നെല്ലു നിന്ന ഹൃദയാനെ പ്രതിധ്വന ഗുമ്മട്ട നിന്നസു കരുനാളിന ഭൂപട്ട പ്രതി ജന്മ പ്രീതികട്ടി ബെ നിന്നവനാക പ്രതി ജന്മ ആ സരെയാട്ടി ബെഹി ഓ കന്നട നൂട്ടി പ്രീതിരട് അക്ഷര അതരാളീശര തടസി ഹേകളാദ്ര കൈമളയ തടസി മലനാടിക മലയുന്നു മുട പ്രീത സുവെനു ഈ ജീവ ബരസീ